ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
മുഅ്തസിലത്തിന്റെ വിശ്വാസവും പേറി നടന്നിട്ട് സുബ്ഹാനല്ലാഹ് ഞങ്ങൾ സാവിയത്ത് സൂഫിയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. ബിദ്അത്തിന്റെ ആശയം പേറി നടന്നിട്ട് ഇല്ല, ഒരിക്കലും ബിദ്അത്തിന്റെ ആശയക്കാർ സൂഫികളല്ല. ഈ ഇസ്ലാമിന്റെ ശരീഅത്തൊക്കെ ജീവിക്കല്, അതിനെ സാധാരണക്കാർ ജീവിച്ചാൽ മതി, നമ്മൾ വലിയ സ്ഥാനത്തെത്തിയിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് നിസ്കാരം വേണമെന്നില്ല, നമുക്ക് കള്ളുടിച്ചാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഞ്ചാവ് വലിച്ചാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ആലിമ്യങ്ങളെ ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല, നമുക്കൊന്നും കുഴപ്പമില്ല, ഏയ് ഞങ്ങളെ ശൈഖന്മാരുണ്ട് എന്ന് പറഞ്ഞാൽ ഫഅലമു, അറിഞ്ഞോളണം, അന്നഹു മഫ്തൂനും ഫീ ദീനിഹി, അവന്റെ ദീനിൽ ഫിത്ന സംഭവിച്ചവനാണവൻ. വഹുവ മിൻ അഹ്ലിൽ ഇൽഹാദി വസ്സൻദഖ, അവൻ മതവിരോധിയാണവൻ, ദീനിൽ നകന്ന് പുറത്തു പോയവനാണവൻ. ഫഇയ്യാക്കും, സൂക്ഷിച്ചോളണം, അൻ തസ്ഹബൂ മിസ്ല ഹാദാ, ഇത്തരം കക്ഷികളുടെ കൂടെ നടക്കുന്നത് സൂക്ഷിച്ചോളണം. വതഅതഖിദൂഹു, അവരതാ സൂഫിയാക്കളാണ്, നല്ലവരാണെന്ന് വിശ്വസിക്കുന്നതും സൂക്ഷിക്കണം. ഫഇന്ന ദുൽമത അൻഫാസിഹി സുമുൻ, അവരുടെ ആ ശ്വാസത്തിൽ വരുന്ന അവർ ഉച്ഛ്വസിക്കുന്നത് മുഴുവനും സുമ്മുൻ ഖാതിലുൻ ലിഖുലൂബിൽ മുഅ്മിനീൻ, അതേ മനുഷ്യന്റെ ഈമാനിനെ കളഞ്ഞു കളയുന്ന വിഷമാണ് കേട്ടോ. ഇമാമിങ്ങൾ പറയാണ്, മുസ്ലിമാകണമെന്നില്ല, ഇസ്ലാം വേണമെന്നില്ല, സൂഫിസം എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്, സ്നേഹിച്ച് നടന്നാ മതി, എല്ലാരെയും സ്നേഹിച്ച് നടന്നാ മതി എന്ന് പറഞ്ഞ് വന്നാൽ അള്ള പറയാണ്, അന്ന അലൈഹിം ലഅനത്തല്ലാഹ്, അവർക്ക് അള്ളാന്റെ ശാപമുണ്ട്, അള്ളാന്റെ ലഅനത്തുണ്ട്. മുസ്ലിമിന്റെ പേരുള്ളവർ ഇസ്ലാമാകണമെന്നില്ല, പിന്നെയോ ഞങ്ങളെ സൂഫിസത്തിൽ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പടുത്ത കുഫർ പ്രചരിപ്പിക്കുകയാണല്ലോ. എന്നാൽ അള്ളാഹു ശേഷം പറയുന്നത് കേട്ടോ, കൈഫ യഹ്ദില്ലാഹു ഖൗമൻ കഫറൂ ബഅദ ഈമാനിഹിം, നേരത്തെ വിശ്വസിച്ചവരാണ്, വിശ്വസിച്ച ബാപ്പ ഉമ്മക്ക് ജനിച്ചതാണ്, എന്നിട്ടോ അതാ ഇസ്ലാമിനെ അങ്ങ് കൈയൊഴിച്ചു, മുസ്ലിമാകണമെന്നില്ല ഇസ്ലാമാകണമെന്നില്ല എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ കൈയൊഴിച്ച് അവിശ്വാസിയായ മനുഷ്യനെ അല്ല എങ്ങനെ നന്നാക്കാനാണ്, എങ്ങനെ ഹിദായത്താക്കാനാണ്? ഈമാൻ ഉണ്ടായിട്ട് കളഞ്ഞു കുളിച്ചതല്ലേ. വശഹിദൂ അന്ന റസൂല ഹഖ്, നേരത്തെ അള്ളാന്റെ റസൂൽ സത്യമാണെന്ന് പറഞ്ഞവനല്ലേ ഇപ്പോൾ സൂഫിസം എന്ന പേരിൽ അതാ ഇസ്ലാമാകണമെന്നില്ല എന്ന വാദവുമായി വന്നതല്ലേ. അല്ല പറയാണ് വജാഅഹുമുൽ ബയ്യിനാത്ത്, വ്യക്തമായ ഖുർആനിലെ തെളിവുകളും അല്ലാത്ത തെളിവുകളും ഒക്കെ കിട്ടിയതല്ലേ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. ഇസ്ലാമിനെ ആക്രമിക്കാൻ ഒരുങ്ങിയവർ, ഇസ്ലാമിനെ തകർക്കാൻ ഒരുങ്ങിയവർ, സ്വന്തം ശരീരത്തെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നവർ, സ്വന്തം ശരീരത്തെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നവർ, ആ കക്ഷികളെ അള്ളാഹു സന്മാർഗത്തിലാക്കൂല നബിയേ. ഉലൈക ജസാഉഹും അലൈഹിം, അതേ ഉലൈക ജസാഉഹും, ആ കക്ഷികളെ പ്രതിഫലം എന്താണ്? മുസ്ലിമാകണമെന്നില്ല, ഇസ്ലാം വേണമെന്നില്ല. സൂഫിസം എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്, സ്നേഹിച്ച് നടന്നാ മതി, എല്ലാവരെയും സ്നേഹിച്ച് നടന്നാ മതി എന്ന് പറഞ്ഞ് വന്നാൽ അള്ള പറയാണ് അന്ന അലൈഹിം ലഅനത്തല്ലാഹ്, അവർക്ക് അള്ളാന്റെ ശാപമുണ്ട്, അള്ളാന്റെ ലഅനത്തുണ്ട്. വൽ മലായിക, മലക്കുകളെ ലഅനത്തുണ്ട്. വന്നാസി അജ്മഈൻ, എല്ലാ സജ്ജനങ്ങളുടെയും ലഅനത്തുണ്ട്. ഖാലിദീന ഫീഹാ, അള്ളാന്റെ റഹ്മത്തിൽ അവരുണ്ടാകില്ല, അവർ കാലകാലം അള്ളാഹുവിന്റെ ശാപത്തിലാണ്. ലാ യുഖഫഫു അൻഹുമുൽ അദാബ്, നരകത്തിൽ നിന്നൊരു ദൃഷ്ടി, ഒരു സെക്കൻഡ് പോലും ശിക്ഷ അള്ളാഹു ഇളവ് ചെയ്യൂല നബിയേ. വലാഹും യുൻളറൂൻ, പിന്നെ അവർക്ക് നന്നാകാൻ ഒരു ചാൻസും മരിച്ചതിന് ശേഷം കൊടുക്കൂല. അതുകൊണ്ട് അത്തരം സൂഫിസം എന്ന പേരിലോ അല്ലാത്ത പേരിലോ പെട്ടുപോയവരുണ്ടോ? അല്ല പറയുന്നു ഇല്ലല്ലദീന താബൂ, മനസ്സറിഞ്ഞങ്ങ് തൗബ ചെയ്തോളൂ, ഷഹാദത്ത് കലിമ ചൊല്ലി അതാ മാറ്റിയൊന്ന് ചൊല്ലിക്കോളൂ, ആ ആശയത്തിൽ ഞാൻ വിട്ടുനിന്നു എന്ന് പ്രഖ്യാപിച്ചോളൂ. ഇല്ലല്ലദീന താബൂ, ശരിക്കും തൗബ ചെയ്തവരല്ലാതെ, ഖേദിച്ച് വണങ്ങിയവരല്ലാതെ, മിൻ ബഅദി ദാലിക, ഇസ്ലാം വേണമെന്നില്ല എന്ന് പറഞ്ഞ വാദമുണ്ടല്ലോ, അതിൽ നിന്ന് മാറി തൗബ ചെയ്താലല്ലാതെ അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെടൂല. പോരാ, വഅസ്ലഹൂ, നിസ്കാരം കൈയൊഴിച്ചിരുന്നു, എന്നാ നിസ്കാരം ഖളാ വീട്ടണം. നോമ്പ് കൈയൊഴിച്ചിരുന്നോ, നോമ്പ് ഖളാ വീട്ടണം. സകാത്ത് കൊടുക്കാതിരുന്നോ, അത് കൊടുത്ത് വീട്ടണം. കഴിവുണ്ടായിട്ട് ഹജ്ജിന് പോയിട്ടില്ലേ, ആ ഹജ്ജിന് പോകണം. ഇസ്ലാമിന്റെ നിയമങ്ങൾ എന്ത് അത് ലംഘിച്ചോ അതെല്ലാം നന്നാക്കി കൊണ്ടുവരണം. പോരാ, ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അത്തരം ഏതെങ്കിലും സൂഫിസം എന്ന പേരിലുള്ള കള്ളച്ചരക്കിൽ പെട്ടുപോയവരുണ്ടെങ്കിൽ അവർ ഇനി ഞാൻ നന്നാവൂല എന്ന് വിചാരിക്കണ്ട, നിങ്ങൾക്കും തൗബക്ക് അവസരമുണ്ടേ. ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അല്ലാഹ് വലിയ കാരുണ്യമുള്ള രാജാവല്ലേ, പാപികൾക്ക് പുറത്തു കൊടുക്കുന്നവനല്ലേ. അതുകൊണ്ട് മനസ്സ് ഖേദിച്ച് ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നോളണം. ഇന്നല്ലദീന കഫറൂ ബഅദ ഈമാനിഹിം, വിശ്വാസം കളഞ്ഞു കുളിച്ച് അവിശ്വാസത്തിലേക്ക് പോയവർ, സുമ്മസ്ദാദൂ കുഫ്റാ, പിന്നെ അവിശ്വാസം വർദ്ധിപ്പിച്ചവർ, അതാ ലൻ തുഖ്ബല തൗബത്തുഹും, അവരെ തൗബ റബ്ബ് സ്വീകരിക്കൂല. അവരാശയത്തിൽ നിന്ന് മാറാതെ അല്ലാഹ് തൗബ സ്വീകരിക്കൂല. വൗലായിക ഹുമുൽ ളാല്ലൂൻ, അവരാണ് പിഴച്ചവര്. ഇന്നല്ലദീന കഫറൂ, വിശ്വാസത്തിൽ നിന്ന് അവിശ്വാസത്തിലേക്ക് പോയവർ, മുസ്ലിമാകണമെന്നില്ല, അതേ മതമേതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു പോയവർ, അല്ലാഹ് പറയുന്നു വഹും കുഫാർ, അവിശ്വാസികളായി ജീവൻ പോയവർ, ഫലൻ യുഖ്ബല മിൻ അഹദിഹിം മിൽഉൽ അർളി ദഹബാ, അതേ ഭൂമി നിറയെ പൊന്ന് അതാ ധർമ്മം ചെയ്താലും വലവിഫ്തദാ ബിഹി, ഇനി ഭൂമി നിറയെ പൊന്ന് അതാ രക്ഷപ്പെടാൻ വേണ്ടി കൊടുത്താലും സ്വീകരിക്കപ്പെടൂല. ഉലൈക ലഹും അദാബുൻ അലീം, അവർക്ക് വേദനിപ്പിക്കപ്പെടുന്ന ശിക്ഷയുണ്ട്. വമാ ലഹും മിൻ നാസിരീൻ, അവരെ സഹായിക്കാൻ ഒരു നബി ഉണ്ടാവൂല, ഒരു വലിയുണ്ടാകൂല, ഒരു മഹാനും ഉണ്ടാവൂല, ഒരു ശരിയായ സൂഫിയും ഉണ്ടാകൂല, ഒരാളും അവരെ സഹായിക്കാനുണ്ടാകൂല നബിയേ. പരിശുദ്ധ ഖുർആൻ ഇസ്ലാമിനെ നിരാകരിച്ച് ആശയങ്ങൾ സൃഷ്ടിച്ച് മുസ്ലിമീങ്ങളെ വഴിപിഴപ്പിക്കാൻ വേണ്ടി ഇറങ്ങുന്ന അതേ പിശാചിന്റെ അനുയായികളെ ഖുർആൻ താക്കീത് നൽകുകയാണ്.
വലിയ ആലിമീങ്ങളായിരുന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വലിയ ആലിമീങ്ങളായിരുന്നു, പണ്ഡിതന്മാരായിരുന്നു എന്ന് പറയുന്നത് ഒരു മദ്ഹിന്റെ സീഗയല്ല. എന്ന് പറഞ്ഞാൽ അത് പുകഴ്ത്തുന്ന വർത്താനേ അല്ല. അപ്പൊ നമ്മളുടെ പഴയകാലത്തെ ഒന്ന് രണ്ട് പ്രസംഗം ആരോ എടുത്തിട്ടത് കണ്ടു. അത് നമ്മൾ പറയുന്നുണ്ട്, ഇബ്നു തൈമിയ അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു, വലിയ വിവരമുള്ള ആളാണ്.
നല്ല ചൂടുള്ള ഉസൂലാണ്, ഇപ്പുറത്തെ ചോദിക്കുമ്പോൾ കിട്ടൂല. കാരണം ഇതിനിപ്പോ നാളെ മാറ്റി പറയാനുള്ളതാണ്, ഇപ്പൊ എടുത്താ കിട്ടും. എന്താ പറഞ്ഞേ? ഇബ്നു തൈമിയനെ സംബന്ധിച്ച് അയാൾ വലിയ പണ്ഡിതനായിരുന്നു, ആലിമായിരുന്നു എന്നൊന്നും പറഞ്ഞത് ഏതല്ല, മദ്ഹിന്റെ സീഗ അല്ലല്ലോ.
കാരണം ഈ കാട്ടുവളപ്പിൽ തന്നെ അങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, സമതും പറഞ്ഞിട്ടുണ്ട്. ഇബ്നു തൈമിയ്യനെ വാനോളം പുകഴ്ത്തിയിട്ട് എത്രത്തോളം പറഞ്ഞെന്ന് വെച്ചാൽ ഇബ്നു തൈമിയ്യ രചിച്ച ഗ്രന്ഥങ്ങളെ കൊണ്ടൊരു പാലം പണിയാമായിരുന്നു, അത്രയൊക്കെ പറഞ്ഞതാണ്. അപ്പൊ അതൊന്നും പ്രശ്നമല്ല, അതൊന്നും മദ്ഹിന്റെ സീഗല്ല. ഇപ്പൊ കിട്ടിയതാട്ടത് ഈ ചൂടുള്ളത് വേർത്തച്ചോളി. എന്നാ കുറച്ച് മുമ്പ് പറഞ്ഞിനി ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഇബ്നു തൈമിയ്യനെ സംബന്ധിച്ച് അയാളിൽ നിന്ന് ഒരുപാട് അബദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അയാളൊരു വലിയ പണ്ഡിതനായിരുന്നു എന്ന് പറഞ്ഞപ്പോ അതിനെ എതിർത്തുകൊണ്ട് ഇതേ കാട്ടുവളപ്പിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അന്ന് പണ്ഡിതനായിരുന്നു എന്ന് പറഞ്ഞത് മദ്ഹായിരുന്നു. ഇപ്പോഴോ ഇവൻ നേരത്തെ ഇബ്നു തൈമിയ്യനെ സംബന്ധിച്ച് വലിയ പണ്ഡിതനായിരുന്നു എന്നുള്ളതൊക്കെ നമ്മളെടുത്ത് പുറത്ത് കിട്ടപ്പം അപ്പൊ അതൊന്നും മദ്ഹിന്റെ സീഗല്ല, പണ്ഡിതനായിരുന്നു എന്നുള്ള മദ്ഹിന്റെ സീഗല്ലാണ്. അപ്പൊ മുമ്പ് പേരോട് ഉസ്താദ് ഇബ്നു തൈമിയ്യനെ സംബന്ധിച്ച് അയാളിൽ നിന്ന് ഒരുപാട് അബദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അയാളൊരു പണ്ഡിതനായിരുന്നു എന്ന് പറഞ്ഞതിനെ എന്തിനാ കാട്ടുവളപ്പിൽ എതിർത്തിരുന്നത്? നിങ്ങൾ കേട്ടോക്കി, ഈ ചങ്ങായി എന്നെ മുമ്പ് എതിർത്ത് പറഞ്ഞേനി.
അത് തന്നെ ഇബ്നു തൈമിയയെ പണ്ഡിതനാക്കണം. ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, എന്നാലും മൂപ്പര് പണ്ഡിതനാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇബ്നു തൈമിയ്യനെ സംബന്ധിച്ച് പേരോട് ഉസ്താദ് അയാളിൽ ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലും അയാളൊരു പണ്ഡിതനായിരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഈ കാട്ടുവളപ്പിൽ നൗഷാദും സമതും പറഞ്ഞതുപോലെ വലിയ പണ്ഡിതനായിരുന്നു, കേരളത്തിലുള്ള മുഴുവൻ ആളുകളുടെയും മുഴുവൻ പണ്ഡിതന്മാരുടെയും ഇൽമുകൾ കൂട്ടിവെച്ചാലും അത് ഇബ്നു തൈമിയ്യന്റെ ഇൽമിന്റെ അവിടെ എത്തൂല, ഒരുപാട് കിതാബുകൾ രചിച്ചിട്ടുണ്ട് എന്നൊന്നും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞിട്ടില്ല. ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അബദ്ധങ്ങൾ അയാളിൽ നിന്ന് ഒരുപാട് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അയാളൊരു പണ്ഡിതനായിരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും പോകാൻ ചാടി വീണു, കണ്ടില്ലേ, ഇബ്നു തൈമിയ്യനെ പണ്ഡിതനാക്കി എന്നും പറഞ്ഞാൽ ചാടി വീണതിനി. അന്ന് അത് വലിയ മദ്ഹായിരുന്നു. അതേ സമയത്ത് ഇതേ കാട്ടുവളപ്പിൽ നൗഷാദും സമതൊക്കെ ഇബ്നു തൈമിയ്യനെ സംബന്ധിച്ച് എന്തെല്ലാം പറഞ്ഞു പുകഴ്ത്തിയിട്ടുണ്ട്. പണ്ഡിതനാണ്, ഏറ്റവും വലിയ പണ്ഡിതനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ പണ്ഡിതനാണ് ആലിമാണ് എന്ന് പറയുന്നത് അതല്ല, അത് മദ്ഹിന്റെ സീഗല്ലാതെ ഇതിനൊക്കെ എന്താ പറയാ? അല്ല, ഇതിനെന്താ നമ്മൾ പറയാ? നമ്മൾ പറഞ്ഞു ആലോചിക്കാ.
ജിന്നുകൾ പല കോലത്തിലും വരും. ഈ ജിന്നുകളുടെ ഈ കോലം കെട്ടിയ പല പരിപാടിയും കണ്ടിട്ടാണ് പല വ്യാജത്തരീക്കത്തിലെയും ആളുകളെ ശൈഖാണ് എന്ന് അവരെ കൂടെ നടക്കുന്നവർ തെറ്റിദ്ധരിച്ചു പോകുന്നത്. ഈ ജിന്നുകൾ കാണിക്കുന്ന അത്ഭുതങ്ങൾ കണ്ടിട്ടാണ്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. അതൊക്കെ ആലിമീങ്ങൾക്ക് മാത്രമേ അതിന്റെ നെല്ലും പതിരും മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്ന് എല്ലാ സാധാരണക്കാരും മനസ്സിലാക്കണം. മഹാനായ ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾക്ക് മുഹീദ്ദീൻ എന്ന പേര് കിട്ടി. എന്തുകൊണ്ടാ കിട്ടിയത്? അവിടുത്തെ കാലഘട്ടത്തിൽ കുറെ പുത്തൻവാദികൾ ഉണ്ടായിരുന്നു. ഇന്നുള്ള പുത്തൻവാദികളെ പല വാദങ്ങളും മുമ്പ് പലരും വാദിച്ചതാണ്. ആ വാദിച്ച മുഅ്തസിലത്ത്, റാഫിലത്ത്, ഖദരിയ്യത്ത്, മുർജിയത്ത്, ശീഅത്ത് ഇങ്ങനെ തുടങ്ങി ഒരുപാട് പുത്തൻവാദികൾ പണ്ടേ ഉണ്ടായിരുന്നു. ആ പുത്തൻവാദികളെ മുഴുവനും ശക്തിയുക്തം തെളിവുകൾ വെച്ച്, ഖുർആനും ഹദീസും വെച്ച്, ഇമാമിങ്ങളെ ഉദ്ധരണികൾ വെച്ച്, സഹാബത്തിന്റെ പ്രവർത്തനം വെച്ച് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കൃത്യമായി നേരിട്ടു. അങ്ങനെ നേരിട്ടപ്പോൾ അബ്ദുൽ ഖാദിർ എന്ന് പേരുള്ള മഹാനെ മുഹിയുദ്ദീൻ, ദീനിനെ ജീവിപ്പിക്കുന്ന ആള് എന്ന പേര് ലഭിച്ചു. അങ്ങനെയാണ് മുഹിയുദ്ദീൻ എന്ന പേര് തന്നെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചിട്ടുള്ളത്. ആ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഉറച്ച തീരുമാനമാ, അള്ളാഹു തീരുമാനിച്ചതല്ലാതെ നടക്കൂല എന്ന ഉറച്ച തീരുമാനം. അതുകൊണ്ട് തന്നെ ഒരു മോനെയും പേടിക്കൂല, ഒരാളെയും പേടിക്കൂല, അള്ളാഹുവിനെ ഭയപ്പെടും. അതല്ലേ അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിയണം, അള്ളാഹുവിന്റെ ഇഷ്ടജനങ്ങളായ ഔലിയാ ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഒരു പേടിയുമില്ല, വലാ ഹും യഹ്സനൂൻ, അവർക്കൊരു ടെൻഷനുമില്ല. അവർ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, അള്ളാഹുവിൽ ലയിച്ചിരിക്കുന്നു, അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്നു, അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിക്കുന്നു. അവിടെ ഒരാളെയും അവർ ഭയപ്പെടൂല. അതല്ലേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നിങ്ങൾ കണ്ടില്ലേ, പാമ്പിന്റെ കോലത്തിൽ ജിന്നുകൾ ചെന്നാരെ ഭയമേതും കൂടാതെ പറിച്ചെറിഞ്ഞിട്ടോവർ. എന്താണ് പറഞ്ഞത്? മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ക്ലാസ് എടുക്കുകയാണ്. ആ ക്ലാസ്സിൽ പറയുന്നത് എന്താണ്? ഖദർ ഖളായിനെ പറ്റിയാണ്. അള്ളാഹുവിന്റെ തീരുമാനം അവൻ നടപ്പാ. ആ ഖദർ ഖളായിൽ നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. എന്ത് വന്നാലും അള്ളാഹുവിന്റെ തീരുമാനത്തിൽ സംതൃപ്തി പ്രകടിപ്പിക്കണം. അതിങ്ങനെ ക്ലാസ് എടുക്കുകയാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ, ഒരു സ്ഥാപനത്തിൽ വെച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ, ഇത് സഖത്തത്ത് അലൈഹി ഹയ്യത്തും മിന സഖഫ്, മേലെ ടെറസിന്റെ മുകളിൽ ഒരു വലിയ പാമ്പിങ്ങോട്ട് വീണു. പാമ്പ് വീണപ്പോൾ ഫഫറ മിൻഹാ കുല്ലു മൻ കാന ഹാദിറൻ ഇൻദഹു, എല്ലാവരും ഓടി. ഇപ്പൊ ഇവിടെ ഒരു പാമ്പ് വീണാ എങ്ങനെ ഉണ്ടാവും? എല്ലാവരും ഓടും. അങ്ങനെ എല്ലാവരും ഓടി. അങ്ങനെ ഓടിയപ്പോൾ ഗൗസുൽ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി വലം യബ്ഖ ഇല്ലാ ഹുവ, മഹാനവർകൾ ക്ലാസ് എടുക്കുകയാണ്. ഓരോറ്റ ഓട്ടമില്ല, ഓരോ അന്നെന്ന നൃത്തത്തിൽ ക്ലാസ് എടുക്കുകയാണ്. വലം യബ്ഖ ഇല്ലാ ഹൂ. അൽഹംദുലില്ലാഹ്. ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ പണ്ട് നാദാപുരത്ത് കാണുന്ന ഒരു പരിപാടി ഓർമ്മയാണ്. പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ നാദാപുരത്ത് കാണുന്ന ഒരു പരിപാടി ഇങ്ങനെ ഓർമ്മയാണ്. പലരും ഓടി. ഞാൻ സ്റ്റേജിൽ വന്ന് പ്രസംഗം തന്നെ തുടർന്നു. അൽഹംദുലില്ലാഹ്, അല്ലാഹു തന്ന തൗഫീഖാണ്. അങ്ങനെ വലം യബ്ഖ ഇല്ലാ ഹൂ. അന്നായിരുന്നു പ്രസംഗത്തിൽ എന്റെ സ്റ്റേജ് വലിച്ചിടാൻ വന്നായിരുന്നു ഒരു കൂട്ടര്. അപ്പൊ ഞാൻ പറഞ്ഞു, ആരും ഒന്നും ചെയ്യണ്ട, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. നമ്മുടെ ടി പോക്കർ ഫൈസി ഉണ്ടായിരുന്നു അന്ന്. പ്രസംഗം കഴിഞ്ഞ് ഒരു ജീപ്പ് കയറി തിരിച്ചു വരുമ്പോ ടി എന്നോട് ചോദിച്ചു, പുറത്തു കൊടുക്കട്ടെ എന്നോ നിങ്ങൾ വരുന്നത്, പുറത്തു കൊടുക്കട്ടെ എന്നോ വരുന്നത്, പോലീസുകാർ പുറത്താ കൊടുത്തതെന്ന്. സംഭവം ഞാൻ വരുന്നത് പുറത്തു കൊടുക്കട്ടെ എന്ന് തന്നെയാണ്. കാരണം അറിവില്ലാത്തതുകൊണ്ടാണല്ലോ അത്തരം കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്യുന്നത്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കട്ടെ. ഫലം യബ്ഖ ഇല്ലാഹു. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അല്ലാത്ത ഒരാളുമില്ല. എല്ലാവരും ഓടിക്കളഞ്ഞു. പാമ്പ് വീണപ്പോ മഹാനവറുകൾ എന്ത് ചെയ്തു? ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, ഫദഖലത്തിൽ ഹയ്യത്തു തഹ്ത തിയാബിഹി. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ വസ്ത്രത്തിന്റെ ഉള്ളിലൂടെ പാമ്പിങ്ങ് കയറി. വമറത്ത് അലാ ജസദിഹി, ശരീരത്തിലൂടെ പാമ്പിങ്ങനെ നടന്നു. വഖറജത് മിൻ തൗഖിഹി, അങ്ങനെ വന്നിട്ട് അതാ കോളറയുടെ ഉള്ളിലൂടെ അതിങ്ങോട്ട് പുറത്തേക്ക് തലയിട്ടു. വൽതവത അലാ ഉനുഖിഹി, കഴുത്തിൽ ചുറ്റി അവിടെ നിന്നു. വഹുവ മഅ ദാലിക ലാ യഖ്തഉ കലാമഹു. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ സംസാരത്തിൽ ഒരു ഭംഗവുമില്ല, സംസാരം നിർത്തുന്നില്ല. വലാ ഗയ്യറ ജൽസതഹു, ഇരുന്ന ഇരുത്തത്തിന് പോലും ഒരു ചെറിയ മാറ്റം വരുത്തുന്നില്ല. സുമ്മ നസലത്, പിന്നെ ആ പാമ്പങ്ങോട്ട് ഇറങ്ങിയാൽ അർദി, ഭൂമിയുടെ മേലെ ഇറങ്ങി. വഖാമത്ത് അലാ ദനബിഹാ, വാലിന്റെ മേൽ കുത്തിയിട്ട് പടമെടുത്ത് അവിടെ നിന്നു. ബൈന യദൈ ഫസവ്വതത്, അതിങ്ങനെ ശബ്ദിച്ചു. സുമ്മ കല്ലമഹാ ബികലാമിൻ മാ ഫഹിമഹു അഹദുൻ മിനൽ ഹാദിരീൻ, പിന്നെ ആർക്കും മനസ്സിലാകാത്ത എന്തോ ഈ പാമ്പ് സംസാരിച്ചു. പിന്നെ സുമ്മ ദഹബത്ത്, പിന്നെ പാമ്പ് പോയി. ഫറജഅ അന്നാസു വസഅലു, ആളെല്ലാം മടങ്ങി വന്ന്, പാമ്പ് പോയില്ലേ, എല്ലാവരും മടങ്ങി വന്ന് എന്താണ് ആ പാമ്പ് സംസാരിച്ചത് ചോദിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞു, ഖാലത്തിലി, എന്നോടത് പറഞ്ഞത്, ലഖദ് ഇഖ്തബർതു കസീറൻ മിനൽ ഔലിയാ, ഒരുപാട് ഔലിയാക്കളെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. ഫലം അറ മിസ്ല ദാ സബാതിക, നിങ്ങളെ പോലെ ഉറച്ചു നിൽക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഫഖുൽതു ലഹാ, അപ്പൊ ഞാൻ അതിനോട് പറഞ്ഞു, വഹൽ അന്തി ഇല്ലാ ദുവൈദത്തുൻ യുഹരിക്കുൽ ഖളാഉ വൽ ഖദർ, അല്ലാഹുവിന്റെ തീരുമാനപ്രകാരം ചലിക്കുന്ന ഒരു വെറും ഒരു ജീവിയല്ലേ നീ, നിന്നെ ഞാനെന്ത് പേടിക്കാനാടാ, ഞാനെന്ത് ഭയപ്പെടാനാണ്, അല്ലാഹ് ഖദറാക്കിയതല്ലേ വരുള്ളൂ. അതെ, ഞാൻ ആ ഖളാ ഖദർ അല്ലദീ യതകല്ലമു ഫീ, ഞാൻ ആ ഖളാ ഖദറിനെ സംബന്ധിച്ചല്ലേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറയാണ്, പിന്നെ ശേഷം ഒരു ദിവസം ആ പാമ്പ് വന്നു, ഞാൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വന്നത്. ഫഫതഹത് ഫമഹ, അതിന്റെ വായ തുറന്ന് മൗദിയ സുജൂദി, ഞാൻ സുജൂദി ചെയ്യുന്ന സ്ഥലത്ത് വായും തുറന്നിങ്ങനെ, ഞാൻ സുജൂദ് ചെയ്യുന്ന സ്ഥലത്ത്. ഫലമാ അറത്തു സുജൂദ്, ഞാൻ സുജൂദ് ചെയ്യാൻ ഉദ്ദേശിച്ചപ്പോ ദഫഅതുഹാ ബിയദി, എന്റെ കൈ കൊണ്ട് ഒരൊറ്റ തട്ട് കൊടുത്തു. ഞാൻ എന്റെ കൈ കൊണ്ട് ഞാൻ ഉറച്ച തട്ട് കൊടുത്തു. അതാണ് പാമ്പിന്റെ കോലത്തില് ജിന്നുകൾ ചെന്നാരെ ഭയമേതും കൂടാതെ പറിച്ചെറിഞ്ഞിട്ടോവർ. ഞാൻ ഒരൊറ്റ തട്ടുകൊടുത്തു. അങ്ങനെ തട്ടിയപ്പോൾ അത് പോയില്ല. പിന്നെന്ത് ചെയ്തു? ഫലമ്മാ അറത്തു സുജൂദ ദഫഅതുഹാ ബിയദി വസജദ്തു, ഞാൻ സുജൂദ് ചെയ്തു. ഫൽതഫത അലാ ഉനുഖി, അതെന്റെ കഴുത്തിൽ വന്നിങ്ങി ചുറ്റി. സുമ്മ ദഖലത് മിൻ കുമ്മി, പിന്നെ എന്റെ കുപ്പായ കൈയിലൂടെ ഇങ്ങ് കടന്നു. വഖറജത് മിനൽ കുമ്മി അൽ ആഖിർ, മറ്റേ കുപ്പായ കൈയിലൂടെ അങ്ങോട്ട് പുറത്തുപോയി. സുമ്മ ദഖലത് മിൻ തൗഖി, പിന്നെയും എന്റെ ചവിടിയിലേക്ക്, എന്റെ കഴുത്തിലേക്ക് അത് വന്നു. സുമ്മ ഖറജത്, പിന്നെ ഇറങ്ങി. ഫലമാ കാനൽ ഗദു, പിന്നെ പിറ്റേന്നായപ്പോ ദഖൽതു ഖരിബതൻ, ഞാനൊരു ബിൽഡിംഗും ആളുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഞാൻ ചെന്നു. ഫറഅയ്തു ശഖ്സൻ ഐനാഹു മസ്ഖൂഖതാനി. അവിടെ ചെന്നപ്പോ ഞാൻ ഒരാളെ കണ്ടു. അയാളെ കണ്ണെന്നെ തുറിച്ചിട്ട് കണ്ണിങ്ങനെ കീറിയിട്ട് വല്ലാത്ത നീളത്തിലാണ്. ഫൽതഫത അലയ്യ, അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോ അലിംതു അന്നഹു ജിന്നിയുൻ, എനിക്ക് ബോധ്യപ്പെട്ടു അതൊരു ജിന്നാണ് എന്ന് ബോധ്യപ്പെട്ടു. അത് ഒരു മനുഷ്യനല്ല, ജിന്നാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടു. ഫഖാല ലീ, അപ്പോൾ ആ ജിന്നോട് പറഞ്ഞു, അനൽ ഹയ്യത്തുല്ലതീ റഅയ്തഹൽ ബാരിഹ, ഇന്നലെ നീ കണ്ട, ഇന്നലെ നിങ്ങൾ കണ്ട പാമ്പില്ലേ, അത് ഞാനായിരുന്നു. ജിന്ന് പല കോലത്തിലും വരും, അത് പല മട്ടത്തിലും വരും. പ്രത്യേകിച്ച് ജിന്നുകള് സ്വപ്നത്തിൽ വരും. ആ സ്വപ്നത്തിൽ വന്നിട്ട് പലരുടെയും കോലത്തിലൊക്കെ വരും. അത് മനുഷ്യന്റെ കോലത്തിൽ വരും, ജിന്ന് മനുഷ്യന്റെ കോലത്തിൽ വരും, പക്ഷീന്റെ കോലത്തിൽ വരും, സുബ്ഹാനല്ലാഹ്, മൃഗങ്ങളെ കോലത്തിൽ വരും, പാമ്പിന്റെ കോലത്തിൽ, പല കോലത്തിലും ജിന്നുകൾ വരും. അത് നമ്മളിവിടെ ഈ പള്ളി നിർമ്മിച്ച കാലത്ത്, നിർമ്മിച്ച ഉടനെ അന്ന് നമ്മൾ സിദ്ധന്മാരും ജിന്നുകളും എന്നിട്ട് ഇവിടെ ഒരു പരിപാടി വെച്ചു, 4 മണിക്കൂറോളം. അന്ന് ഞാൻ പ്രസംഗിച്ച കേസറ്റ് ഇപ്പോഴും ഉണ്ടാവും. അന്ന് ഞാനത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജിന്നുകൾ പല കോലത്തിലും വരും. ഈ ജിന്നുകളുടെ ഈ കോലം കെട്ടിയ പല പരിപാടിയും കണ്ടിട്ടാണ് പല വ്യാജ തരീഖത്തിന്റെയും ആളുകളെ ശൈഖാണ് എന്ന് അവരെ കൂടെ നടക്കുന്നവർ തെറ്റിദ്ധരിച്ചു പോകുന്നത്. ഈ ജിന്നുകൾ കാണിക്കുന്ന അത്ഭുതങ്ങൾ കണ്ടിട്ടാണ്. അതിലൊന്നും മുസ്ലിം